അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പലരും മനസ്സിലാക്കാത്ത, പലരും അതിനെക്കുറിച്ച് അറിയാത്ത നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു കുഞ്ഞൻ സാധനമാണ് ഉലുവ. എന്നാൽ ഈ ഉലുവക്ക് ഔഷധ ഗുണങ്ങൾ വളരെ കൂടുതലാണ്. കാരണം 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഉലുവയുടെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഉലുവയുടെ തൂക്കത്തിൻ്റെ അളവിൽ സ്വർണം കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ ഉലുവ വാങ്ങും എന്ന്. കാരണം അത്രക്കും ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് ഉലുവ. എന്നാൽ പ്രിയപ്പെട്ടവരെ, 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉലുവയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ ആധുനിക ശാസ്ത്രം ഉലുവയിൽ പല പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിക്കൊണ്ട് ശാസ്ത്രം ഇപ്പോൾ അത് ശരിവെച്ച് സമ്മതിച്ചു തന്നിരിക്കുകയാണ്. ശാസ്ത്രം പോലും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്കും ഗുണങ്ങളാണ് ഉലുവയിൽ ഉള്ളത്. ഉലുവ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം, ഉലുവ നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്, അതുപോലെ ഉലുവയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്നൊക്കെ ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിത്യവും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ശുദ്ധവെള്ളമെടുത്ത് അതിലേക്ക് അല്പം ഉലുവ ഇട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ പുലർച്ചെ രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്. മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും നമ്മുടെ ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പുകൾ പുറന്തള്ളാനും ഈ ഉലുവ വെള്ളത്തിന് സാധിക്കുമെന്ന് 2015 ശാസ്ത്രം കണ്ടെത്തിയ കാര്യമാണ്. നിത്യവും നമ്മൾ ഉലുവ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കും. അതുപോലെ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന നമ്മുടെ ശരീര സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. ഉലുവയിട്ട വെള്ളം നിത്യവും കുടിക്കുന്ന ആളുകളുടെ ശരീരത്തിൻ്റെ തൊലിക്ക് ചുളിവുകൾ സംഭവിക്കില്ല. മാത്രമല്ല, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കലകൾ, കുരുകൾ, മറ്റ് പാടുകൾ ഇതൊന്നും പിന്നീട് അവരുടെ മുഖത്ത് വരില്ല. ശരീരത്തിൻ്റെ ചർമ്മമെല്ലാം അഴകുള്ളതായി മാറും. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം സൗന്ദര്യം വർദ്ധിക്കാൻ അത് കാരണമാകും.
നമ്മുടെ ശരീരത്തിനാവശ്യമായ folic acid, vitamin A, vitamin C എന്നിവയൊക്കെ ധാരാളം ഈ ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസവും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ദിവസവും ഉലുവ കുതിർത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ദഹനം മെച്ചപ്പെടുത്തും. കാരണം ദഹനത്തിന് സഹായിക്കുന്ന ആൻറ്റാസിഡുകളുടെ ഉറവിടമാണ് ഈ ഉലുവ. അതുകൊണ്ട് ദിവസവും ഉലുവ കുതിർത്ത വെള്ളം ഇളം ചൂടോടുകൂടി നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ദഹന പ്രശ്നങ്ങളായ അസിഡിറ്റി, വയറിൻ്റെ കനം, അതുപോലെ വയറ് സംബന്ധമായിട്ടുണ്ടാകുന്ന ഗ്യാസ് പ്രശ്നങ്ങൾ എല്ലാം അതോടെ മാറിക്കിട്ടും. ഇനി രണ്ടാമത്തെ ഗുണമാണ് കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. അതായത് കൊളസ്ട്രോൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളൊക്കെ ദിവസവും ഉലുവയിട്ട വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ശരീരത്തിന് വളരെയേറെ ഗുണം ചെയ്യും. കാരണം ഉലുവയിൽ ധാരാളം ഫ്ലവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോളായ LDL കുറക്കാൻ അത് സഹായിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കൊളസ്ട്രോൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ദിവസവും വെറും വയറ്റിൽ ഉലുവ ഇട്ട് വെച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത്തെ ഗുണമാണ് ആർത്തവ വേദന അകറ്റാം. അതായത് സ്ത്രീകൾക്കുണ്ടാകുന്ന മാസമുറ സമയത്ത്, മെൻസസ് സമയത്ത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. ശരീരമാകെ തളർന്നു പോകും വേദന കൊണ്ട്. ആ സമയത്ത് ആ വേദന അകറ്റാൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഈ ഉലുവ വെള്ളം നിങ്ങൾക്ക് കുടിച്ചാൽ മതി. ഉലുവയിലെ പ്രധാനമായും ആൽക്കലോയിഡുകളുടെ സാന്നിധ്യമാണ് ആർത്തവ സമയത്ത് സ്ത്രീകളുടെ ആ വേദന കുറക്കാൻ സഹായിക്കുന്നത്. ഇനി നാലാമത്തെ ഗുണമാണ് ശരീരഭാരം കുറക്കാം. അതായത് അധിക വണ്ണമുള്ള എത്രയോ ആളുകൾ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്ക് അവരുടെ വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് ദിവസവും വെറും വയറ്റിൽ അതിരാവിലെ നിങ്ങൾ ഉലുവ കുതിർത്ത വെള്ളം കുടിച്ചാൽ മതി. അതായത് ഉലുവ നമ്മുടെ ശരീരത്തിലെ ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കുകയും നമ്മുടെ ശരീരത്തിലെ താപനില ഉയർത്തുകയും അത് കാരണം നമ്മുടെ ശരീരഭാരം കുറയുകയും ചെയ്യും. മാത്രമല്ല, അതിരാവിലെ വെറും വയറ്റിൽ നമ്മൾ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ വയറ്റിലുണ്ടാകുന്ന എല്ലാ വിഷാംശങ്ങളും അത് പുറന്തള്ളും. ഇനി അഞ്ചാമത്തേത് നമ്മുടെ തലമുടിയുടെയും നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മത്തിൻ്റെയും ആരോഗ്യം വർദ്ധിക്കാൻ ഉലുവ വെള്ളം നമ്മെ സഹായിക്കുന്നു. അതായത് ഉലുവയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഡയോസ്ജെനിൻ എന്ന ഒരു സംയുക്തം ഈ ഉലുവയിലുണ്ട്. അതാണ് നമ്മുടെ ശരീരത്തിലെ മുടി വളർച്ചയ്ക്കും ശരീരത്തിൻ്റെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളുണ്ട് തലയിൽ മുടിയില്ലാതെ പ്രയാസപ്പെടുന്നവർ. എന്നാൽ നിങ്ങളുടെ തലയിലെ മുടി നല്ലതുപോലെ വളരാനും മുടി കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? നിത്യവും അതിരാവിലെ ഈ ഉലുവ വെള്ളം കുതിർത്തത് നിങ്ങൾ ഒരു ഗ്ലാസ് കുടിക്കുക. എന്നാൽ തലമുടി നല്ലതുപോലെ വളരുകയും അതുപോലെ മുടി കൊയ്യാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മം ഭംഗിയുള്ളതായി മാറും. ശരീര സൗന്ദര്യം വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ദിവസവും അതിരാവിലെ നിങ്ങൾ ഈ ഉലുവ വെള്ളം കുതിർത്തത് വെറും വയറ്റിൽ കഴിച്ചോളൂ. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ ശരീരത്തിന് അഴക് വർദ്ധിക്കും. നിങ്ങളുടെ ചർമ്മത്തിന് നല്ല സൗന്ദര്യം, ചർമ്മത്തിലുണ്ടാകുന്ന തൊലിയുടെ എല്ലാ ചുളിവുകളും നീങ്ങി നല്ല അഴകുള്ള ഒരു ശരീര സൗന്ദര്യം നിങ്ങൾക്ക് ലഭിക്കും. എത്ര ആളുകളുണ്ട്, സ്ത്രീകളാണ് ഒരുപാട് ആളുകൾ ഈ സോഷ്യൽ മീഡിയകളിലും മറ്റു പരസ്യങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന പല പ്രൊഡക്റ്റുകൾ അത് അവർ ഒരുപാട് പണം ചിലവഴിച്ച് വാങ്ങിക്കൊണ്ട് അവരുടെ മുഖത്തുമൊക്കെ സൗന്ദര്യം വർദ്ധിക്കാൻ അവർ പുരട്ടും. എന്നാൽ ആ പ്രൊഡക്റ്റ്, ആ വാങ്ങിയ ക്രീം അവരുടെ മുഖത്ത് അവർ അപ്ലൈ ചെയ്ത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ചിലപ്പോൾ അവരുടെ മുഖത്തൊരു തിളക്കം കാണാം, ഒരു സൗന്ദര്യം വർദ്ധിച്ചതുപോലെ അവർക്ക് കാണാം. എന്നാൽ അത് കാണുന്ന മറ്റുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും, സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്, എന്തോ ക്രീമുകൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് മറ്റുള്ളവർക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. യഥാർത്ഥ സൗന്ദര്യവും അതുപോലെ നമ്മൾ ഇത്തരത്തിലുള്ള മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പ്രൊഡക്റ്റുകളും ക്രീമുകളൊക്കെ മുഖത്ത് തേച്ചിട്ടുള്ള സൗന്ദര്യവുമൊക്കെ നമുക്ക് വേറെ കാണാം. എന്നാൽ നിങ്ങൾ ഈ ഉലുവ വെള്ളം നിത്യവും കഴിച്ച് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സൗന്ദര്യം അത് യഥാർത്ഥ സൗന്ദര്യമാണ്. അത് നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടില്ല. അത് നിങ്ങൾ ദിവസവും കണ്ടിന്യൂ ആയി ആ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ലഭിക്കും. നിങ്ങളുടെ ശരീര സൗന്ദര്യം വർദ്ധിക്കുകയും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും മുടി കൊഴിച്ചിൽ നിൽക്കുവാനും മുടി നല്ലതുപോലെ വളരാനും മറ്റനേകം നേട്ടങ്ങളും ഗുണങ്ങളും നിങ്ങളുടെ ശരീരത്തിന് ഈ ഉലുവ വെള്ളം നിത്യവും വെറും വയറ്റിൽ നിങ്ങൾ ഒരു ഗ്ലാസ്സെങ്കിലും നിങ്ങൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉലുവയെക്കുറിച്ച്, ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതുപോരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ ഉലുവക്ക് ഇത്രത്തോളം ഗുണങ്ങളുണ്ട്, ഔഷധങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ.
ഇപ്പോഴത്തെ ഈ ശാസ്ത്രം പറയുന്നത് പലർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, കഴിയുന്നില്ലെങ്കിൽ, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഏതൊരു മുഅ്മിനായ മനുഷ്യനും അത് വിശ്വസിക്കും, അത് ഉൾക്കൊള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന ഒന്നാണ് ഉലുവ. ആ ഉലുവ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ശുദ്ധവെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇട്ട് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിരാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ആ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം ആ ഉലുവ നിങ്ങൾ ചവച്ചരച്ച് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുക. അതായത് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അതിൽ ഉലുവ ഇടേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ ആ ഉലുവ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണിത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.